നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത നടൻ കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് നർത്തകി സത്യഭാമ. ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവർ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നാണ് സത്യഭാമയുടെ പരാമർശം. രാമകൃഷ്ണൻ കാക്ക പോലെ കറുത്തവനാണെന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും ഒരു അഭിമുഖത്തിൽ സത്യഭാമ പറയുന്നുണ്ട്. കാണാൻ കൊള്ളില്ലെന്നും പെറ്റ അമ്മ കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറയുന്ന വീഡിയോ സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയരുന്നത്. നിരവധി പ്രമുഖരാണ് വിഷയത്തിൽ രാമകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരണവുമായി ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ രംഗത്ത് വന്നു. നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയാണെന്ന് പറഞ്ഞാൽ തന്നെ അരോചകമാണ് എന്നായിരുന്നു സത്യഭാമ അഭിമുഖത്തിൽ പറഞ്ഞത്. കൂടാതെ രാമകൃഷ്ണന്റെ നിറത്തെയും രൂപത്തെയും അവർ എടുത്തു പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ ശക്തമായ ഭാഷയിൽ തന്നെയാണ് രാമകൃഷ്ണൻ തന്റെ പ്രതികരണം അറിയിച്ചത്. താൻ മികച്ചൊരു സ്ഥാപനത്തിൽ നിന്നാണ് പഠിച്ചിറങ്ങിയതെന്നും ഇത്തരം ജീർണിച്ച മനസ്സുള്ളവർ കാരണം ഒരു പട്ടികജാതി കലാകാരനെ ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ആർ എൽ വി രാമകൃഷ്ണൻ ആരോപിച്ചു. അതേസമയം താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നും വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ചു പറഞ്ഞതല്ലെന്നുമാണ് സത്യഭാമയുടെ പ്രതികരണം. എന്തായാലും എന്തൊക്കെ പട്ടിട്ട് മൂടിയാലും ചിലരുടെയൊക്കെ ഉള്ളിലെ ജാതിയുടെയും നിറത്തിന്റെയും പേരിലുള്ള വർഗീയ വിദ്വേഷങ്ങൾ മറനീക്കി പുറത്തുവരും എന്നതുകൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.